ഓ ഷിറ്റ്, ഇവിടുന്ന് ഒരു മീൻ പോയതുണ്ടോ? എടാ എടാ ഏറ്റവും ഒരു മീൻ ഇവിടുന്ന് പോയടാ. എന്തോ സംഭവിച്ചു, എന്താണെന്ന് ഒരു പിടുത്തവും ഇല്ല. ആ പായലിൻ്റെ മണ്ടയിലായിരുന്നേ പോലും കുഴപ്പമില്ല, പൊട്ടി ഓമ്പി കിടക്കണം കൊണ്ട് പോയി. ഗൈസ് ചെറു ഹായ് ഫ്രണ്ട്സ്, AchoiesTackles ഒരു വൃത്തിയായിട്ട വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു കാസ്റ്റിങ്ങിന് ഒരിടത്ത് വന്നു, നല്ലൊരു ചെറുമീനടിച്ച്, കിടുക്കാച്ചൊരു ചെറുമീൻ, ഒരു ഹെവി ചെറുമീനടിച്ച്, മീനടിച്ച് മീനത് പൊട്ടിച്ചോണ്ട് പോവുകയും ചെയ്ത്. മീൻ പൊട്ടിച്ചോണ്ട് പോയതോടുകൂടി മനസ്സ് മടുത്ത് കാസ്റ്റ് ചെയ്യാനുള്ള ടൈമുണ്ട്, പക്ഷേ ഇനിയും കാസ്റ്റ് ചെയ്യുന്നില്ല. മനസ്സങ്ങ് മടുത്ത്, ഒരു വല്ലാത്തൊരു വിഷമം. ആ ഒരു കാരണം കൊണ്ട് ഞാൻ നിർത്തി പോവാണ്. ഞാനുണ്ട്, സിവിനുണ്ട്, ജെയ്സനുണ്ട്. ജെയ്സനൊക്കെ ഭയങ്കര വിഷമം. അപ്പം എന്തായാലും ഞങ്ങളപ്പം കാസ്റ്റിങ് നിർത്തുവാണ്, തിരിച്ച് പോവാണ്. കാര്യം വേണ്ട, വയ്യ, മനസ്സ് വിഷമിച്ചെന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് കിടുക്കാച്ചൊരു മീൻ മിസ്സായി പോയതിനെ കൊണ്ടുള്ളൊരു വിഷമം. അപ്പം വീഡിയോ ഒന്ന് കണ്ടു നോക്കുക, കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. Okay, thank you. നമ്മൾ ബൈറ്റ് കാസ്റ്റ് കൊണ്ടാണ് വന്നേക്കുന്നത്. ബൈറ്റ് കാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇത് നമുക്കൊരു കസ്റ്റമർ സ്ക്രാപ്പായിട്ട് നമുക്ക് കടയിൽ കൊണ്ട് തന്നൊരു റീലാണ്. നമ്മൾ ഫുള്ള് എ ടു സെഡ് സാധനങ്ങൾ പണിഞ്ഞ് അപ്പോൾ ഇതിനകത്ത് എങ്ങനെയുണ്ട് ഇതിൻ്റെ വർക്കിംഗ് എന്നൊക്കെ ഒന്ന് നോക്കണം. അപ്പോൾ അങ്ങനെയുള്ളൊരു ചെറിയ ഒരു ഫിഷിങ്ങിന് വേണ്ടി ഇറങ്ങിയതാണ്. മീൻ കിട്ടുമെന്ന് അറിയത്തില്ല. ഇൻട്രൊഡക്ഷനിൽ തന്നെ നമ്മൾ വന്ന് നോക്കിയപ്പം സൈറ്റൊക്കെ നല്ല കിടുവാ. അപ്പോൾ എൻ്റെ കൂടെ ജെയ്സനാണ്, ജെയ്സൺ എല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കിട്ടുന്ന ഒരു വീഡിയോ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. Okay, thank you. നമ്മൾ ഫസ്റ്റ് കാസ്റ്റിങ് ചെയ്തു. കാറ്റുണ്ട്. നമ്മൾ ഉദ്ദേശിച്ചത് കൊണ്ട് അവിടെ ഒരു കളമുണ്ട്, കളത്തിനകത്തെറിയാനാണ് ഉദ്ദേശിച്ചത്. പക്ഷേ ബ്ലഡി കാറ്റ് സമ്മതിക്കുന്നില്ല. ജെയ്സൺ അവിടെ കാസ്റ്റ് ചെയ്യുന്നുണ്ട്, അവിടെയും ചെറിയ ചെറിയ കളങ്ങളുണ്ട്. ആ this time ഏകദേശം കറക്റ്റ് നമ്മൾ എത്തിച്ചിട്ടുണ്ട്. മീൻ അടിക്കുമോ എന്നറിയത്തില്ല. കാര്യം രണ്ടാമത്തെ കാസ്റ്റിനും വലിയ അനക്കമൊന്നുമില്ല. Which means അതിനകത്ത് വലിയ സ്ട്രൈക്കൊന്നും കിട്ടാൻ ചാൻസ് ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ നിഗമനങ്ങളൊന്നും പാഴാകാറില്ലായിരുന്നു.
നമ്മൾ വന്നിട്ട് അവിടെ നിന്ന് നമ്മളിവിടെ ഇതേ സ്പോട്ടിൽ തന്നെ ഇതിനു മുമ്പ് മീൻ പിടിക്കാൻ വന്നിട്ടുണ്ട്. മീനൊക്കെ ഉള്ള സ്ഥലമാണ് കേട്ടോ. അപ്പം മീനെ കിട്ടിയിട്ടുള്ളതിൻ്റെ എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്കതൊരു ചാൻസസ് ഉള്ള ഒരു ഏരിയ ആയിട്ട് കാണാം. ഓ ഷിറ്റ്, ഇവിടുന്ന് ഒരു മീൻ പോയതുണ്ടോ? എടാ എടാ ഏറ്റവും ഒരു മീൻ ഇവിടുന്ന് പോയടാ. ആ അതാണ്ട് ഇവിടുന്ന് ചേറുമീനെ കണ്ട. ഛേ, വെറുതെ ഒന്ന് ചാലടിച്ച് വന്നാൽ മതിയായിരുന്നു. എന്തുവായാലും ഹെവി സാധനം, വെള്ളം അങ്ങോട്ട് അടിച്ച് മറിച്ച് കളഞ്ഞ്. ആ ഒരു സ്ട്രൈക്ക് കിട്ടി. തോണ്ട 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 തോണ്ടേ, ഈ ഒഴുക്കിൻ്റെ കീഴിലുണ്ട്. എന്തോ സംഭവിച്ചു, എന്താണെന്ന് ഒരു പിടുത്തവും ഇല്ല. എന്താണ് സംഭവിച്ചത്? കടക്കോന്നൊരു സൗണ്ട് കേട്ടു. യെസ്, സംഭവിച്ചത് എനിക്ക് മനസ്സിലായി ഗൈസ്. റീലിന് ചില്ലറ കംപ്ലൈൻറ്റ് പറ്റിയിട്ടുണ്ട്. നമ്മൾ പളിഞ്ഞത് വള്ളിയായിപ്പോയി ഗൈസ്. റോഡ് റീല് മാറി, നമ്മുടെ ബൈക്കാസ്റ്റ് കംപ്ലൈൻ്റ് ആയി. നമ്മൾ എന്നിട്ട് വേറെ നമ്മുടെ സെഡോണ തന്നെ പോയി എടുത്തു. സെഡോണയിൽ ഇവിടുന്ന് കഴിഞ്ഞ ദിവസം മീൻ പിടിച്ചതാണ്.
മീനടിച്ചാണോ?
പൊട്ടിച്ചതാ, പക്ഷെ കിട്ടിയില്ല, ഫ്ലോഗുമായി കിട്ടിയില്ല. ആണ്ട വരുന്ന ഫ്ലോഗ് ഞാൻ ആക്ടിവിറ്റി കണ്ട് അന്യായ പൊട്ടിയില്ല. പൊട്ടി കേറ്റിയത് ശരത്തേട്ടാ, കേറ്റിയത് കേറ്റിയത്.
ഗൈസ് ചെറുമീന, ഗൈസ് ചെറുമീന, ചെറുമീന, ചെറുമീൻ. എൻ്റെ ഗിയർ സ്ലിപ്പാന്ന്. താന്നടാ, പുല്ലിനകത്ത് താന്ന്. ഇറങ്ങാവോ?
ചതുപ്പ
ഇല്ലില്ല, അരയേറ്റം വെള്ളമേ ഉള്ളൂ. കണ്ടോ?
നോക്ക് നോക്ക് നോക്ക്,
ഇല്ലില്ല, അരയേറ്റം വെള്ളമേ ഉള്ളൂ ഇവിടെ, കൂടുതൽ വെള്ളമില്ല. ഇറങ്ങുവാണെങ്കിൽ ആ മീനെ കിട്ടും.
ചതുപ്പ ശരത്തെ
ഇല്ലടാ, അരയേറ്റം വെള്ളമേ ഉള്ളൂ, അല്ലെങ്കിൽ ആ മീൻ പോയി. അരയേറ്റം വെള്ളമേ ഉള്ളൂ, നീ പേടിക്കണ്ട.
ഇറങ്ങിട്ടുള്ളയാ.
ആ പായലിൻ്റെ മണ്ടയിലായിരുന്നേ പോലും കുഴപ്പമില്ല. പൊട്ടി ഊമ്പി കിടക്കണം. അങ്ങോട്ട് പോയി. ചേറ് മീൻ വലിച്ച്. ക്യാമറ ഓണാണോ?
ഇവിടെ പോടും എന്നിട്ട് ഞാനത് വലിച്ചു കയറ്റിയതല്ലേ, അത് പൊട്ടിച്ചത്.
ഞാൻ നിന്നോട് ഇറങ്ങാൻ പറഞ്ഞല്ലോ, അത് പൊങ്ങി വരുമോ നോക്കിയതാ. ശേ, ഫസ്റ്റ് ചേറുമീൻ അതിനകത്തുനിന്ന് മിസ്സായി. ഗായ്സ്, എൻ്റെ ചേറുമീനും പോയി അതിൻ്റെ കൂട്ടത്തിൽ.
ഞാൻ അടിച്ച് അവിടുന്ന് അത് അടിച്ചത് പൊങ്ങി നിൽക്കുമായിരുന്നു രണ്ടാമത് അടിക്കാൻ.
എന്തായാലും അടിക്കുകയും ചെയ്തു, പൊട്ടുകയും ചെയ്തു. എൻ്റെ മിഷൻ സ്ലിപ്പാന്ന്, ഭയങ്കരമായിട്ട് സ്ലിപ്പാന്ന്. ഷേ, പിഞ്ചിപ്പോയി. അടുത്ത ലീഡർ.